ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം സ്റ്റോൺ വർക്കിൻ്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന എംബ്രോയ്ഡറി വർക്കിൻ്റെ മേളിൽ അതിൻ്റെ കൂടെ ചെറിയ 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 എംബ്രോയ്ഡറി വർക്കും ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ മൊത്തം ഫിനിഷിങ് കാണാൻ പറ്റും. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന, സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ ഹെവി സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ നമ്മുടെ കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മസ്റ്റേർഡ് യെല്ലോൻ്റെ മേളിലാണ് നിങ്ങൾക്ക് ഈ മൊത്തം കളക്ഷൻസും കിട്ടുന്നത്. ഇത് നോക്ക് കാണാൻ പറ്റും ഹെവി വർക്കാണ് ഇതിൻ്റെ മേളിൽ മൊത്തം ചെയ്ത് വെച്ചേക്കുന്നത്. മൊത്തം സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ ഹെവി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറിങ് യൂണിറ്റ് ഫാക്ടറി ഔട്ട്ലെറ്റിലാണ് ഞാൻ നിങ്ങൾക്ക് സ്വാഗതം ചെയ്യുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പുതിയതായിട്ട് വെറൈറ്റീസ് കൊണ്ടുവന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലിൻ്റെ വെറൈറ്റീസാണ്. പുതിയ പുതിയ ഫാക്ടറിയിൽ നിന്ന് നമ്മുടെ വെറൈറ്റീസ് ഉണ്ടാക്കി നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിൽ പുതിയ പുതിയ വെറൈറ്റീസ് കോട്ടണിൽ, ജാം കോട്ടൺ, കോട്ടൺ സിൽക്ക്, എല്ലാ തരം വെറൈറ്റീസ് Churidar Material ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. അപ്പം നമുക്ക് ഞാൻ കാണിക്കുന്നത് ഈ പ്രാവശ്യം കുറച്ച് ഫാൻസി ടൈപ്പ് ബുട്ടിക് കളക്ഷൻസാണ് നമ്മുടെ ബുട്ടിക്കിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഐറ്റംസ്. അപ്പോൾ സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ ആദ്യത്തെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ജാം സിൽക്കിൻ്റെ മേളിൽ. ഇത് ഫാബ്രിക് ജാം സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കാണിക്കുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ ചെറിയ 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 നിങ്ങൾക്ക് കാണാൻ പറ്റും ജെറി വർക്കിൻ്റെയും ത്രെഡ് വർക്കിൻ്റെയും വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ അകത്ത് തന്നെ tone to tone matching bottom നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഷോൾ എന്ന് പറഞ്ഞാൽ ഷോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വേറൊരു പാക്കിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ പാക്ക് ഞാൻ തുറന്ന് കാണിച്ചു തരാം ഷോളിൻ്റെയും എത്ര ലെങ്ത്താണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും 2.5 മീറ്ററിൻ്റെ നമ്മുടെ ഷോളിൻ്റെ ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ fancy tone to tone matching നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. അതിൻ്റെ മേളിൽ നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു ബോർഡറാണ് കിട്ടുന്നത്. അതിൻ്റെ നടുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ ത്രെഡ് വർക്കിൻ്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് നിന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം 2.5 മീറ്ററിൻ്റെ ലെങ്ത്, ആ ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ചുരിദാറും കിട്ടുന്നത്. വേറെ ഒരു ഫാൻസി ടൈപ്പ് എന്ന് പറഞ്ഞാൽ വേറെ ഒരെണ്ണം ഞാൻ കാണിച്ചു തന്നാൽ ഇതുപോലത്തെ ഫാൻസി ടൈപ്പ് നമ്മുടെ കയ്യിൽ വേറെയും ചുരിദാറുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും സോഫ്റ്റ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് മൊത്തം സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ മേളിലാണ് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ ത്രെഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ത്രെഡ് വർക്കിൻ്റെ മേളിൽ ഷിറോസ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്കും പിന്നെ ബോർഡർ നിങ്ങൾക്ക് കട്ട് വർക്കിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് മൊത്തം കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം ഇതിൻ്റെ അകത്ത് തന്നെ ആ അറ്റാച്ച് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും ദുപ്പട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ദുപ്പട്ട കിട്ടുന്നത്. അതും ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ദുപ്പട്ട കിട്ടുന്നത്. ഇതിൻ്റെ നടക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ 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 ഷിറോസ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്കും പിന്നെ ത്രെഡ് വർക്കിൻ്റെ വർക്കും ചെയ്ത് വെച്ചേക്കുന്നത്. ബോർഡർ എന്ന് പറഞ്ഞാൽ മൊത്തം കട്ട് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ബോർഡറും കിട്ടുന്നത്. ഇതുപോലത്തെ ഫാൻസി ചുരിദാർ നമ്മുടെ അടുത്ത് ഒരു 78 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് റേറ്റാണ്. ഫാൻസി ചുരിദാർ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ 105 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ചുരിദാറിൻ്റെ മെറ്റീരിയലിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ. വേറെ ജോർജറ്റിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ജോർജറ്റിൽ നമ്മുടെ കയ്യിൽ ചുരിദാറുണ്ട്. ഇത് നോക്കൂ, ഇതുപോലത്തെ ജോർജറ്റ് മെറ്റീരിയലിൻ്റെ മേളിൽ ഇത് മൊത്തം ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം സ്റ്റോൺ വർക്കിൻ്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന എംബ്രോയ്ഡറി വർക്കിൻ്റെ മേളിൽ അതിൻ്റെ കൂടെ ചെറിയ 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 എംബ്രോയ്ഡറി വർക്കും ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ മൊത്തം ഫിനിഷിങ് കാണാൻ പറ്റും. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന, സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ബുട്ടീക്ക് കളക്ഷൻസ് ആയിട്ടും കൂടുതൽ ഞാൻ കാണിച്ചു തരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ജോർജറ്റ് ദുപ്പട്ട കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതും full fancy type tone to tone matching dupatta ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അതിൻ്റെ ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം എംബ്രോയ്ഡറി വർക്കിൻ്റെ മേളിൽ അതിൻ്റെ കൂടെ ചെറിയ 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 എംബ്രോയ്ഡറി വർക്ക് നടക്കും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഫാൻസി ചുരിദാർ നിങ്ങൾക്ക് റെഗുലർ യൂസിന് വേണമെങ്കിൽ റെഗുലർ യൂസിന് നമ്മുടെ കയ്യിൽ Churidar Material ഉണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതും നിങ്ങൾക്ക് കാണാൻ പറ്റും ജാം കോട്ടൻ്റെ മേളിലാണ് നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ മൊത്തം കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ജെറി വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ല ഫിനിഷിംഗ് ആണ് നിങ്ങൾക്ക് മൊത്തം സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ മേളിലാണ് ഇത് മൊത്തം കാണാൻ പറ്റും. ഇത് തൊട്ട് നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും മൊത്തം സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ മേളിൽ. ഇതിൻ്റെ നിങ്ങൾക്ക് പാക്കിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ദുപ്പട്ടേൻ്റെ പാക്കിംഗ് വേറെ ഒരു പാക്കിങ്ങിലാണ് വരുന്നത്. അതും ഷോളും ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിക്കാൻ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് കാണിക്കുന്നത് നിങ്ങൾക്ക് താങ്കൾക്ക് മനസ്സിലാവാൻ വേണ്ടി താങ്കൾക്ക് ഏതുപോലത്തെ ബിസിനസ്സാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നത്. ഇത് നോക്കൂ, ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും ചിനോൺ ഫാബ്രിക്കിന് മേളിൽ നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് ദുപ്പട്ടയും കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രിന്റഡ് ദുപ്പട്ടയാണ് മൊത്തം കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ഫാൻസി വെറൈറ്റീസ് ഇനിയും ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ ഹെവി സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ നമ്മുടെ കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മസ്റ്റേർഡ് യെല്ലോൻ്റെ മേളിലാണ് നിങ്ങൾക്ക് ഈ മൊത്തം കളക്ഷൻസും കിട്ടുന്നത്. ഇത് നോക്കൂ, കാണാൻ പറ്റും ഹെവി വർക്കാണ് ഇതിൻ്റെ മേളിൽ മൊത്തം ചെയ്ത് വെച്ചേക്കുന്നത്. മൊത്തം സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ ഹെവി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹെവി വർക്കിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത്, ദുപ്പട്ടയും നിങ്ങൾക്ക് ഹെവി ദുപ്പട്ട കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ലട്കൻ കിട്ടുന്നുണ്ട് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജാലർ വർക്കിൻ്റെ ലട്കൻ മൊത്തം കിട്ടുന്നത്. ബോർഡറിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും കട്ട് വർക്കിൻ്റെ മൊത്തം ബോർഡറാണ് ചെയ്ത് വെച്ചേക്കുന്നത്. കട്ട് വർക്കിൻ്റെ ബോർഡർ ചെയ്ത് വെച്ചേക്കുന്നത്, ചെറിയ ചെറിയ എംബ്രോയ്ഡറി വർക്ക് നടക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വെറും സാമ്പിൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പുതിയതായിട്ട് വരുന്ന വെറൈറ്റി സാമ്പിൾ എന്ന് പറഞ്ഞാൽ സെറ്റ് വരുന്ന ഇതിൻ്റെ ഇതുപോലത്തെ ചെയിൻ ബാഗിൽ മൊത്തം സെറ്റ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പല കളറിൽ നമ്മുടെ സെറ്റ് വരുന്നത് ഇതുപോലത്തെ ചെയിൻ ബാഗിൽ മൊത്തം പാക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, സെലക്ഷൻ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഡയറക്റ്റ് ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും നമ്മൾ പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ തരുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ നമ്മുടെ അജ്മേര ഫാഷൻ്റെ ഒരു ഓഫീസുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റും. നാസ്ത കഴിച്ചിട്ട് നമ്മുടെ ഡ്രൈവർ പിക്കപ്പ് ചെയ്യാൻ വരും. അല്ലെങ്കിൽ ഡയറക്റ്റ് വരാനെങ്കിൽ ഞാൻ ഒരു പക്ഷേ അഡ്രസ്സ് പറഞ്ഞുതരാം. രഘുകുൾ ടെക്സ്റ്റൈൽ മാർക്കറ്റിലാണ് നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമല ദർവാജ Ring Road ഇറങ്ങിയിട്ട് രഘുകുൾ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ 3 നിന്ന് ലിഫ്റ്റ് നമ്പർ 15 മൂന്നാമത്തെ നിലയിൽ ഒരു ഫ്ലോർ മൊത്തം അജ്മേര ഫാഷനിലെ ചുരിദാർ മെറ്റീരിയലിൻ്റെ വീഡിയോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.